ഞാനുണ്ടായിരുന്നു ആ കാറിൽ. ചേട്ടാ നിങ്ങൾ ചോദിക്കുന്നിടത്തൊന്നും ഞാൻ ആ കാറിൽ ഒന്നിച്ച് യാത്ര ചെയ്ത ആളാണെന്ന്. അതിനോട് ചോദിക്ക്, അത് ചെന്ന് കയറിയ സ്ഥലങ്ങളിൽ ചോദിക്ക്, അതിനന്വേഷിക്കാൻ നിയുക്തരായ പോലീസുകാരോട് ചോദിക്ക്. എനിക്ക് കാണാതെ പറയാനൊക്കത്തില്ല ഇന്നാരിന്ന തെറ്റ് ചെയ്തു എന്ന്.
നയനാർ എന്തെങ്കിലും പറഞ്ഞാലും അല്ലെ അച്യുതാനന്ദൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല.
അതെ,
അതേ ഒരു തന്ത്രമാണ് ചേച്ചിക്കുള്ളത്. ചേച്ചിക്ക് മനസ്സിലുള്ള കാര്യം തുറന്ന് പറയും, പക്ഷെ പെട്ടെന്ന് ഫീൽ ചെയ്യത്തില്ല. ഈ ഹേമ കമ്മിറ്റിയുടെ കാര്യം തന്നെ പ്രത്യക്ഷത്തിൽ തുറന്നു പറഞ്ഞ ഒരാൾ ചേച്ചി മാത്രമാണ്, കാര്യങ്ങൾ പറഞ്ഞതല്ല.
അല്ല സത്യം. ആ അല്ലല്ല, തീർച്ചയായിട്ടും അതെ.
അപ്പം അങ്ങനെ
ഞാൻ ഇന്നും പറയുന്നതാ. അതായത് ഹേമ കമ്മിറ്റി എന്നല്ല, ഏത് കമ്മിറ്റി ആയാലും നമുക്കിവിടെ അന്വേഷിക്കാനുള്ള സംവിധാനമുണ്ട്. എന്തിനോ എവിടെയോ ആരൊക്കെയോ മടിക്കുന്നു എന്നുള്ളതാണ് ജനത്തിൻ്റെ പരാതി. ഇപ്പോൾ എന്നെപ്പോലെ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മ, ഒരു വയസ്സായ സ്ത്രീ, ഞങ്ങളിപ്പോൾ ഞാനൊരു മാസം ഒരു നാലോ അഞ്ചോ ഫംഗ്ഷന് പോകാറുണ്ട്. ചെല്ലുമ്പോൾ എല്ലാവരും എന്താ ചേച്ചി ഇങ്ങനെ ഇത്, ഇപ്പോൾ സിനിമാക്കാർക്കൊക്കെ ശുപാർശ ചെയ്യാൻ ഒരുപാട് പേര് കാണും. ഏതെങ്കിലും ഒരു മന്ത്രി പറഞ്ഞിട്ട് ഞാനൊരു ജോലിയുടെ കാര്യം പറഞ്ഞ് ഈ കേരളത്തിൽ ആരെങ്കിലും തമ്മിൽ, ഞാനെൻ്റെ വീട്ടിൽ വെള്ളം കയറില്ലെന്ന് മാത്രം എനിക്ക് ഫേസ്ബുക്കിൽ എഴുതിയിട്ടുണ്ട് ഞാൻ. കാരണം ഒരുപാട് ലിമിറ്റേഷൻസ് അവർക്കുമുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഒരു പാർട്ടിയെ പറയണ്ട, അയ്യോ ഇപ്പം കിടന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നുണ്ട് അവരെ ചീത്ത, നാളെ വേറൊരുത്തൻ വന്നാൽ അവരെ ചീത്ത. അല്ല, ഏത് പാർട്ടി ഭരിച്ചാലും പാർട്ടി അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ചില പ്രത്യേകതകൾ കാണിച്ചേ പറ്റൂ എന്നെങ്കിലേ നേതാക്കന്മാരുണ്ടാവൂടെ.
അല്ല, ചേച്ചി ഒരു സ്ത്രീയാണ്, അതുകൊണ്ട് ചോദിക്കുവാണ്. ഇപ്പോൾ കുറേ നടന്മാർക്കെതിരെ അലിഗേഷൻ വന്ന് കുറേ അറസ്റ്റ് വരെ പല നടന്മാരെ രേഖപ്പെടുത്തി, അതിലൊക്കെ പല വാസ്തവമുണ്ടോ?
ആ
ചുമ്മാ സ്വ
എല്ലാത്തിലും ഒന്നും വാസമൊന്നുമില്ല. ഈ പറഞ്ഞിട്ട് എനിക്ക് സത്യം പറയാം, ഞാൻ ഒരു കാര്യം പറയാം. ഈ പറഞ്ഞ കുട്ടികളൊക്കെ പുതിയ ആൾക്കാരൊന്നും എനിക്ക് ഞാൻ ഇവരെ ഒന്നും ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഞങ്ങളൊക്കെ പണ്ടുള്ളവരല്ലേ. ഞങ്ങളുടെയൊക്കെ കാലം എന്നൊക്കെ പറയുന്നത് ഇപ്പം അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വർഷമായി. അന്ന് ഇവരൊന്നും ജനിച്ചിട്ട് പോലുമില്ല. അതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ ഇതൊക്കെ ആര്. ഞാനും നിങ്ങളെയൊക്കെ കൂട്ടി ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് പറയുമ്പോഴാണ് ഞാൻ നോക്കുന്നത് ആര് എന്നൊക്കെ പറഞ്ഞ് നോക്കുന്നത്. ചിലതൊക്കെ കുറച്ചൊരു എക്സാജറേഷൻ പെണ്ണുങ്ങളും പറയുന്നുണ്ട്.
നമ്മുടെ ജയസൂര്യ, നിവിൻ പോളി അങ്ങനെയൊക്കെ പോകുന്ന ആ വ്യക്തികളാണോ?
അയ്യോ നിവിൻ പോളിയൊക്കെ അല്ല ജയസൂര്യയൊക്കെ, അതൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു എന്തെങ്കിലും വേറെ, ഇപ്പം ഞാൻ പറഞ്ഞ ഒരു തമാശ പറഞ്ഞാലും മതിയല്ലോ. ഇപ്പം ഞാൻ ചിരിക്കാറുണ്ട് സെറ്റിൽ, അയ്യോ സ്വരാജൊക്കെ പറഞ്ഞ തമാശ കേട്ട് നമ്മൾ ഒരു മണിക്കൂർ കുടഞ്ഞിട്ട് ചിരിക്കും. ചിരിച്ചു കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞാലോ ആ തമാശയിൽ തെറിയുണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അത് എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്ക്.
അതെ,
അങ്ങനെയൊന്നും ഒരാളെ ദ്രോഹിക്കരുത്. ഇപ്പം ഞാൻ അതുകൊണ്ടല്ല പറയുന്നത്, ഇത് നാളെ ആണായാലും പെണ്ണായാലും നമുക്ക് തിരിച്ചടിക്കും ചിലപ്പോൾ, അല്ലേ? അതാത് സ്ത്രീകളും വിചാരിക്കണം, പുരുഷന്മാരും വിചാരിക്കണം, അല്ലാതെ വെറുതെ പറയരുത് കാര്യം. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് പലപ്പോഴും പലരും ചോദിക്കുക, അയ്യോ മറ്റേ അങ്ങനെ ഇതാണ് മറ്റേ ആ കുട്ടിയുടെ കാര്യം ഈ കുട്ടിയുടെ കാര്യം എന്തോന്നാ ഒരു പ്രത്യേക പേരുണ്ടല്ലോ ബാധിക്കപ്പെട്ട പെൺകുട്ടിയെ വിളിക്കുന്നത്,
ഇര ഇരയോ?
ആ എന്ത് എന്തോന്ന് പറഞ്ഞുണ്ട്. ആ അപ്പോൾ അതൊക്കെ ശരിയാണോ ചേച്ചി? ഞാൻ പറഞ്ഞു ഞാനുണ്ടായിരുന്നോ ആ കാറിൽ? ചേട്ടാ നിങ്ങൾ ചോദിക്കുന്നിടത്തൊന്നും ഞാൻ ആ കാറിൽ ഒന്നിച്ച് യാത്ര ചെയ്ത ആളാണെന്ന്. അതിനോട് ചോദിക്ക്, അത് ചെന്ന് കയറിയ സ്ഥലങ്ങളിൽ ചോദിക്ക്, അതിനന്വേഷിക്കാൻ നിയുക്തരായ പോലീസുകാരോട് ചോദിക്ക്. എനിക്ക് കാണാതെ പറയാനൊക്കത്തില്ല ഇന്നാരിന്ന തെറ്റ് ചെയ്തു എന്ന്. പിന്നെ ഇവിടുത്തെ കോടതിയിലൊക്കെ എനിക്ക് വിശ്വാസമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ.
അല്ല, മുമ്പ് മുമ്പില്ലാന്നല്ല, ഇപ്പം കുറച്ചുകൂടെ പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ പോവുകയും തീരുമാനങ്ങൾ. അപ്പോൾ പക്ഷേ അവിടെ നീതിപൂർവമായ തീരുമാനങ്ങൾ വരുത്തണമെന്ന് ജുഡീഷ്യറിയോട് എനിക്ക് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കാനുണ്ട്. അവിടെ പാർട്ടിയും ആളും വലിപ്പമൊന്നും വലിപ്പം ഞാനാണ് തെറ്റ് ചെയ്യുന്നെങ്കിൽ അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടണമല്ലോ. അല്ല, തെറ്റ് ചെയ്യാനങ്ങ് അനുവദിച്ചിറക്കി വിട്ടിരിക്കുക ഓരോരുത്തർ. എന്താ ഇപ്പം ഈ അടുത്ത കാലത്ത് കാണുന്ന കൊലപാതകങ്ങൾ? അയ്യോ ഈശ്വര, കഷ്ടം. എനിക്ക് ഒരു അമ്മ എന്ന് പറയുന്നത് ഞാൻ കരഞ്ഞിട്ടുണ്ട് പലതും കണ്ടിട്ട്, പലരുടെയും മരണം, അതിനോടനുബന്ധിച്ച് അവരുടെ കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു ചില ദുഃഖകരമായ ചില കാഴ്ചകൾ, ഇതൊക്കെ എങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഏത് രാഷ്ട്രീയക്കാരനാണെങ്കിലും ആലോചിക്കില്ലേ, ഈശ്വര ഇത് എൻ്റെ ഭാര്യയ്ക്കാണ് ഇത് വന്നെങ്കിലോ, അല്ലെ എൻ്റെ കുഞ്ഞിനാണ് ഇത് വന്നെങ്കിലോ എന്നൊരു ചിന്ത വേണ്ടേ? അത് ഈ അച്ഛനമ്മമാരും കുറച്ച് ശ്രദ്ധിക്കണം.
തീർച്ചയായിട്ടും അതെ.
രാവിലെ ഇറക്കി അങ്ങ് വിട്ടേച്ച് എവിടെ ആയിരുന്നിട്ടാ അത് എക്സ്ട്രാ ക്ലാസ് ഉണ്ടായിരുന്നു പറഞ്ഞാൽ വിശ്വസിച്ച് കയറ്റി വീട്ടിൽ ഇരുത്തി കഞ്ഞി കൊടുക്കരുത്. എന്നാൽ എന്ത് എക്സ്ട്രാ ക്ലാസ് എന്ന് ചോദിക്കാൻ ആരുമില്ല വീട്ടിൽ.
ഓക്കെ, അതെ.
അതൊക്കെ കുറച്ച് രക്ഷകർത്താക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. അത് തൊട്ടേനും പിടിച്ചതിനൊക്കെ പോലീസിലാ കുറ്റം. ഇവിടെ അവർ മനുഷ്യരല്ലേ, അവരുടെ പുറത്തോട്ട് കല്ല് വലിച്ചെറി. ഇപ്പം എൻ്റെ പുറത്തൊരു കല്ലെറിഞ്ഞാൽ ഞാൻ കല്ലൊക്കെ ആരും എൻ്റെ കൂടെ നിൽക്കുന്നത്, എടാ ഒരു കല്ലെടുത്തെറിയാൻ എന്നെ ഒരു കല്ല് അറിയാതെ പറഞ്ഞു പോകും.